ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Irinjalakuda ചെമ്മണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ ചെമ്മണ്ടയിൽ ഒരു 5 സെൻറ്റും 1000 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീട് കാണിക്കാനാണ്. ഇതാണ് ആ വീട് കേട്ടോ. നല്ലൊരു വീടാണ്, 5 സെൻറ്റ് സ്ഥലം. ഇതിൽ നല്ലൊരു കിണറുണ്ട്, പിന്നെ ഒരു വാട്ടർ കണക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വീട്. റൈറ്റ് സൈഡിൽ സ്റ്റെയർ, അതുപോലെ ലെഫ്റ്റ് സൈഡിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. ഇതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട് സ്റ്റെയറിൻ്റെ സൈഡിൽ. പിന്നെ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. ഇത് തന്നെ വീടിൻ്റെ കണ്ടീഷൻസ് കേട്ടോ. അപ്പോൾ ഇതിനെ ഒരു പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 22 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും. മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് റൂം എടുക്കാം. മുകളിൽ കോണിമുറി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. പുതിയ പുതിയ വിലക്കുറവിൻ്റെ ഉള്ള വീടുകളുടെയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. ഇത് കണ്ട ഫ്രണ്ടേജ്. ഓക്കെ.